അപ്പോൾ അങ്ങനെ എല്ലാ സിനിമാ പ്രേമികൾക്കും മറ്റൊരു സന്തോഷ വാർത്തയാണ് വരുന്നത്. അതായത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മെഗാ ഹിറ്റായ, ചെറിയ ബഡ്ജറ്റിൽ വന്നിട്ട് ഒരു മെഗാ ഹിറ്റായ ഒരു പടം പ്രേമലു, അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നു എന്നുള്ളത്. അതായത് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത് നമ്മുടെ തെന്നിന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കപ്പെട്ട, അതായത് മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും എല്ലാത്തിലും ശ്രദ്ധിക്കപ്പെട്ട ഒരു മലയാള സിനിമയുടെ നമ്മളെ പ്രേമലു. ഗിരീഷ് എഡിയിട്ട് സംവിധാനം ചെയ്ത ഒരു സിനിമയാണത്. നസ്ലെ നായകനായി മമിത ബൈജു നായികയായി വന്ന വൻ തരംഗമായി മാറിയ അതിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടെന്ന് ഏറെ നാളായിട്ട് നമുക്ക് കേൾക്കുന്നു. പക്ഷെ ഇപ്പോൾ അത് സത്യമാണെന്ന് നമുക്ക് അണിയറ പ്രവർത്തകർ പറഞ്ഞു. അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ദിലീഷ് പോത്തനാണ് അത് അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ലൊക്കേഷനും മറ്റു കാര്യങ്ങളൊന്നും ആയിട്ടില്ല, എഴുതി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതിൽ ജൂൺ പകുതിയോടെ രണ്ടാം ഷെഡ്യൂള് ഷൂട്ട് തുടങ്ങും. അതായത് അതുകൂടാതെ മൂന്ന് നാല് ഷെഡ്യൂളുകൾ ഉണ്ടത്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം അവസാനമാവുമ്പോഴേക്കാണ് അതിൻ്റെ ഒരു റിലീസ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. ഗിരീഷ് ഏടി തന്നെയായിരിക്കും അതിൻ്റെ സംവിധായകൻ എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കുറച്ചും കൂടി ബഡ്ജറ്റിൽ, അതായത് ആദ്യ ഭാഗത്തിനേക്കാൾ വലിയൊരു ക്യാൻവാസിൽ ഒരുക്കുന്ന ഒരു ചിത്രമാണെന്നാണ് ഇവർ നിർമ്മാതാക്കൾ പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ കൂടി ഇത് റിലീസിങ് ഉണ്ടാകും. ഈ കഴി പ്രേമലു ഒന്ന് വന്നത് ഏകദേശം ഫെബ്രുവരി ഒമ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് പ്രേമലു ഒന്ന് വന്നത്. പ്രേമലു ഒന്നിന് ഏകദേശം അതിൻ്റെ നിർമ്മാതാക്കൾ ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ, ഫഹദ് ഫാസിൽ എന്നിവരെ ചേർന്നിട്ട് ആ പ്രേമലു ഒന്ന് റിലീസാക്കിയത്. ആ പ്രേമലു ഒന്നിൽ ഏകദേശം നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് അവർ മൊത്തം കളക്ട് ചെയ്തത്. നമ്മൾ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ അത്രയും കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ premalu രണ്ട് ഏകദേശം നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടി പ്രതീക്ഷിക്കാം എന്നാണ് നിർമ്മാതാക്കളിൽ നിന്ന് ഇപ്പോൾ അവ കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു നല്ല ന്യൂസ് നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.